നമസ്കാരം. അഹമ്മദാബാദിൽ airindia വിമാനാപകടത്തെ തുടർന്നുണ്ടായ ഒരു പ്രധാന വെളിപ്പെടുത്തലിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു വലിയ സാങ്കേതിക തകരാറ് മൂലം തകരാറിലായ വിമാനം നിലത്തിറക്കിയിരുന്നുവെന്ന കാര്യം വെളിച്ചത്ത് വരുന്നുണ്ട്. റിപ്പബ്ലിക് ടി വിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ airindia സുരക്ഷാ പ്രോട്ടോക്കോളുകൾ ആവർത്തിച്ച് അവഗണിച്ചതിനെക്കുറിച്ചുള്ള മറ്റ് ആശങ്കാജനകമായ വിവരങ്ങൾ ഈ വെളിപ്പെടുത്തൽ പുറത്തുകൊണ്ടുവന്നിട്ടുണ്ട്. റിപ്പബ്ലിക് ആക്സസ് ചെയ്ത രേഖകൾ അതാണ് പുറത്തേക്ക് വിട്ടതവർ. ജൂൺ മൂന്നിനും ജൂൺ അഞ്ചിനും Directorate General of Civil Aviation Air ഇന്ത്യക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഇത് നിരവധി വിമാനങ്ങളുടെ പറക്കൽ യോഗ്യതയും അറ്റകുറ്റപ്പണികളെയും കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. എന്നിരുന്നാലും റിപ്പോർട്ടുകൾ പ്രകാരം എയർലൈൻ ഈ നോട്ടീസുകൾ പാലിച്ചില്ല. Chief technical officer S K ദാസിനെ അഭിസംബോധന ചെയ്ത് നോട്ടീസുകളിൽ കാലഹരണപ്പെട്ട അടിയന്തര ഉപകരണങ്ങൾ ഉപയോഗിച്ച് airindia വിമാനങ്ങൾ സർവീസ് തുടരുന്നതായി വിശദമാക്കിയിട്ടുണ്ട്. സർവീസ് ചെയ്യാവുന്നതും വായുസഞ്ചാരമുള്ളതുമായ സീറ്റ് ബെൽറ്റ് അസംബ്ലികളുടെ അഭാവം, പരിശോധനയ്ക്കായി എസ്കേപ്പ് സ്ലൈഡുകൾ ഉപയോഗിക്കാൻ എന്നിവയെക്കുറിച്ച് അവർ പ്രത്യേകം പരാമർശം നൽകുന്നുണ്ട്. airindia മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചകളാണ് ഈ നോട്ടീസിൽ എടുത്തു കാണിക്കുന്നത്. വാസ്തവത്തിൽ airindia സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ കാബൽ വിൽസന്റെ പേര് ഒരു കാരണം കാണിക്കൽ നോട്ടീസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില വിമാന ഘടകങ്ങൾ തകരാറിലായതായി റിപ്പോർട്ടുകളുണ്ടെങ്കിലും എഞ്ചിനുകൾ മാറ്റി സ്ഥാപിക്കുകയോ ശരിയായി സർവീസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുമാണ് രേഖകളിൽ പറയുന്നത്. കൂടാതെ എയർലൈന് ഹൈഡ്രോളിക് തകരാറുകളുടെയും എഞ്ചിൻ തകരാറുകളുടെയും ചരിത്രമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിലേക്ക് പോകുന്ന ഒരു വിമാനം വായുവിൽ എഞ്ചിൻ തകരാറുകൾ നേരിട്ട ഒരു സംഭവം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ പുതിയ അപകടത്തിൽ airindia സുരക്ഷാ പ്രോട്ടോക്കോളുകൾ അവഗണിച്ചതായി ആരോപിക്കപ്പെടുന്നുണ്ട്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുടെയും ജീവൻ അപകടത്തിലാക്കി. അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന മിനിറ്റുകൾക്ക് ശേഷം വിമാനം തകർന്നു. അപകട സമയത്ത് വിമാനത്തിന്റെ ടാങ്കിൽ ഏകദേശം അമ്പത്തി എട്ടായിരം ലിറ്റർ ഇന്ധനം ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ദാരുണമായ സംഭവത്തിലേക്ക് നയിച്ച ഒരു പ്രധാന ഘടകമാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ എയർ ഇന്ത്യക്കാകെ പതിനഞ്ച് കാരണം കാണിക്കൽ നോട്ടീസുകൾ നൽകിയതായും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വിമാനങ്ങളുടെ തകരാറുകളെക്കുറിച്ച് airindia പൈലറ്റുമാർ നേരത്തെ ഉന്നയിച്ച പരാതികൾ ഗൗരവമായി എടുത്തിട്ടില്ല എന്നും റിപ്പോർട്ടുണ്ട്. അപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഡി ജി സി എ ഒരു പ്രത്യേക പാനൽ രൂപീകരിക്കുമെന്നും സിഇഒയും എം ഡിയുമായ കാബൽ വിൽസനെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. കൂടാതെ എയർ ഇന്ത്യക്കെതിരെ സിവിൽ ഏവിയേഷൻ മുൻ ജോയിന്റ് സെക്രട്ടറി സനത് കൗളും രംഗത്ത് വന്നിട്ടുണ്ട്. സുരക്ഷാ പരിശോധനയിലടക്കം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യക്ക് പലതവണ കത്തെഴുതിയിട്ടുണ്ട്. ദാരുണമായി വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. പതിനൊന്ന് എ സീറ്റിലിരുന്ന ബ്രിട്ടീഷ് പൗരനായ വിഷ് കുമാർ രമേശ് എന്നയാളാണ് അഹമ്മദാബാദ് വിമാനാപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. എന്തായാലും എയർ ഇന്ത്യയുടെ പ്രശ്നം തന്നെയാണ് സിവിൽ ഏവിയേഷൻ അടക്കം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പൈസ ലാഭിക്കാൻ വേണ്ടിയെന്നോണം airindia പലതരത്തിലുമുള്ള ചെറിയ ഉടായിപ്പുകൾ കാണിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഭവിഷ്യത്താണ് ഇന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ പരം ആളുകളുടെ ജീവൻ തന്നെ ഇന്ന് നഷ്ടത്തിലായത്. News desk Tatwamayi news.